ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ആക്റ്റീവ് ഇൻകവും പാസീവ് ഇൻകവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. ഹായ്, ഞാൻ Renya Nambiar, Magnetic Business Coach. Magnetic Business Hub എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറും കൂടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു passive income ജനറേറ്റ് ചെയ്യാനുള്ള ഒരു മൂന്ന് മെത്തേഡിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായിട്ട് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തേക്കാം, തീർച്ചയായും പോയി കാണുക, നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറേ മെസ്സേജസ് വന്നു, എന്താണ് passive income, അത് എന്താണ്, എങ്ങനെയാണെന്ന് അറിയില്ല, ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വാക്ക് കേൾക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജ് വന്നു. അപ്പോൾ ആ ഒരു മെസ്സേജ് കേട്ടപ്പോൾ തോന്നി എന്നാൽ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാം, അത് ആളുകൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. ശരിക്കും passive income എന്താണ് എന്ന് പറയുന്നതിന് മുന്നേ ആയിട്ട് തീർച്ചയായിട്ടും ആക്റ്റീവ് ഇൻകം എന്താണ് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ആക്റ്റീവ് ഇൻകം എന്താണെന്ന് നോക്കാം. ആക്റ്റീവ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ചെയ്യുന്ന ജോലി, അതായത് ഒരു ദിവസം മുതൽ ഒരു ഒരു മാസം ഫുള്ള് ചെയ്യുന്ന ജോലി, ആ ജോലി വഴി നമുക്ക് മാസാവസാനം ഒരു സാലറി കിട്ടുന്നു, അല്ലെങ്കിൽ ഡെയിലി വരുമാനം കിട്ടുന്ന രീതിയിൽ ചില ആളുകൾ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി വേജസ് കിട്ടും അല്ലേ, ഡെയിലി കൊടുക്കുന്ന. ചില ആളുകൾക്ക് അത് ഒരാഴ്ചയിലായിരിക്കാം, ആഴ്ചയിൽ കിട്ടുന്ന സാലറി, ഇങ്ങനെ കിട്ടുന്ന ഒരു സാലറി പാക്കേജുകൾ, അങ്ങനെയുള്ള എമൗണ്ടുകളാണ്, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് കിട്ടുന്ന ഒരു വരുമാനത്തെയാണ് നമ്മൾ ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആക്റ്റീവ് ഇൻകത്തിൽ നമ്മൾ പ്രസൻ്റ്ലി അവിടെ ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന ഒരു വർക്കിൻ്റെ റിസൾട്ടാണ് നമുക്ക് ആക്റ്റീവ് ഇൻകം വഴി നമുക്ക് കിട്ടുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതേസമയം ഒരു മാസം നമ്മൾ അവിടെ ഇല്ല എന്ന് വിചാരിച്ചു, നമ്മൾ ആ ഒരു ജോലി ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ ഒരു വരുമാനം നമുക്ക് കിട്ടത്തില്ല. ഇതാണ് ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്ന സംഭവം. ഇനി നമുക്ക് passive income എന്താണെന്ന് നോക്കാം അല്ലേ. passive income എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളില്ലെങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു വരുമാനം ജനറേറ്റ് ചെയ്യും, അതാണ് passive income. അപ്പോൾ ഇത് കേൾക്കുമ്പം അറിയത്തില്ലാത്ത ചില ആളുകൾക്ക് ഇത് അറിയായിരിക്കും, പക്ഷെ അറിയില്ലാത്ത കുറേ ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുക, എങ്ങനെയാണ് നമ്മളില്ലാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു വരുമാനം വരിക എന്ന്. ബിൽഡ് ചെയ്യുന്ന ഒരു സിസ്റ്റം വഴി നമ്മളില്ലെങ്കിലും നമ്മുടെ തലമുറയ്ക്ക്, അല്ലെങ്കിൽ നമ്മളവിടെ അറ്റ് പ്രസൻ്റ്ലി നമ്മളവിടെ വർക്ക് ചെയ്തില്ലെങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു വരുമാനം കയറുന്നൊരു സിസ്റ്റം. അത് മെയിൻലി ബിസിനസ്സുകാരാണ് ബിസിനസ്സുകാരെയാണ് എനിക്കതിൽ നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് കാണിക്കാനുള്ളത്. ഏതൊരു ബിസിനസ് മേഖലയാട്ടെ, സ്മോൾ സ്കെയിൽ ചെയ്യുന്ന ആൾക്കാർ, ചെറിയ ചെറുകിട ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അത് പറ്റില്ല, ചിലപ്പോൾ അത് വൺ മാൻ ഷോ ആയിരിക്കും, അവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതേസമയം വലിയ വലിയ മില്യനേഴ്സിനെയും ബില്യനേഴ്സിനെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് അംബാനീനെ അറിയത്തില്ലാത്ത ആൾക്കാരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അംബാനീനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അംബാനി എന്ന് പറയുന്നൊരു ആൾ, മുകേഷ് അംബാനി എന്ന് പറയുന്നൊരു വ്യക്തി, ആൾ ഡെയിലി ആളുടെ ഓഫീസിൽ പോയി ജോലി ചെയ്തിട്ടല്ല ആളുടെ അക്കൗണ്ടിലേക്ക് വരുമാനം വരുന്നത്. പല പല ബിസിനസ് ഗ്രൂപ്പുകളിൽ നിന്നും ആളവിടെ ഇല്ലെങ്കിലും ആളുടെ അക്കൗണ്ടിലേക്ക് വരുമാനം ജനറേറ്റ് ചെയ്യും.
അപ്പോൾ ഇതാണ് passive income. Passive income എന്താണെന്നുള്ള കാര്യം ചെറിയ രീതിയിൽ നിങ്ങൾക്കിപ്പം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് ഉദാഹരണങ്ങൾ ഇതിന് പറയേണ്ടതായിട്ടുണ്ട്. ബിസിനസ്സുകാരെ ഉദാഹരണം പറഞ്ഞു, അതുപോലെ തന്നെ പല പല മേഖലകളിലൂടെ passive income നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ പ്രാബല്യത്തിൽ വരുമോ, ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ തീർച്ചയായും ഏതൊരു സാധാരണക്കാരനും passive income ജനറേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യവും ഈ ഭൂമിയിൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയത്തിനുള്ള ഉത്തരം ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെപ്പോലെ അറിയില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye, thank you.